പെട്ടിക്കടയുടെ അവിടെ ചർച്ച ചെയ്യാത്ത വിഷയങ്ങൾ കാണില്ല. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ കാരണന്മാരോട് വരുന്നതിനെ മറ്റുള്ളവരെ കുറ്റം കണ്ടുപിടിക്കാന്.
പാവങ്ങള് കുറെ പേരൊക്കെ മരിച്ചുപോയി.
മരിച്ചാലും പുതിയ ബാച്ചുകൾ ജോയിൻ ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് പരദൂഷണ കമ്മിറ്റിക്ക് വംശനാശം ഉണ്ടാവുന്നേ ആരും കരുതണ്ട. സാധാരണ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിരുന്നേ ബസ് കാത്ത് നിൽക്കാനാ. എന്നാ ഇവിടെ അതിന്റെ പരിസരത്ത് പോലും പെമ്പിള്ളേർക്ക് നിൽക്കാൻ പറ്റില്ല. ഏത് നേരം 10 പേര് നേരെ നിൽക്കുന്നുണ്ടാവും.
അതെ, അവരുടെ കയ്യിൽ ഈ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ഒന്നുമില്ല നേരം പോവാൻ. ഈ ചായക്കടയിൽ ഒത്തുകൂടലും തമാശകളൊക്കെ ഉള്ളൂ.
പിന്നെ ഭയങ്കര തമാശയാണല്ലോ. എനിക്ക് തോന്നേ നിന്റെ അച്ഛൻ്റെ അടുത്ത് നിന്റെ ബൈക്കിന്റെ സ്പീഡിന്റെ കാര്യം പറഞ്ഞോട്ടേ ഈ കാരണന്മാരാന്നാ.
ഏയ്, അതവരൊന്നല്ല, അതാ ഉണ്ണിയണ്ണ. അയാൾക്കുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്.
അല്ല, ചേച്ചിക്ക് കാർ വാങ്ങാൻ ക്യാഷ് കൊടുക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ.
അച്ഛൻ അങ്ങനെ പറയുണ്ടായി.
അല്ല, ചോദിക്കട്ടെ, നിന്റെ അളിയന് പണിയൊന്നില്ലേ? എന്നൊരാവശ്യങ്ങൾ പറഞ്ഞു വരികയാണല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷായി?
അളിയൻ ഡെയിലി പണിക്കൊക്കെ പോകും. ആളൊരു പരിക്കനാ. എന്നും ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞ് ചേച്ചിനെ ഇങ്ങോട്ട് പറഞ്ഞേക്കും. ചെയ്തു കൊടുത്തില്ലെങ്കിൽ അയാൾ ചേച്ചിനെ ഉപദ്രവിക്കും. അത് അച്ഛനമ്മയ്ക്കും പേടി. ഞാനൊന്ന് ഇടപെടാമെന്ന് പറഞ്ഞതാ, അച്ഛൻ സമ്മതിച്ചില്ല.
എന്റെ പൊന്നോ, ഒരിടപെടലുകാരൻ വന്നിരിക്കുന്നു. എന്നിട്ട് എന്റെ അച്ഛനെ കാണുമ്പോ മുട്ടുപറയാണല്ലോ പേടിത്തൊണ്ടായി.
ദേ പെണ്ണെ, മിണ്ടാതിരുന്നോ? അളിയനെ തല്ലിയാലേ ഒരു പട്ടിയും ചോദിക്കാൻ പറ്റില്ല. അതുപോലെയാണോ നിന്റെ അച്ഛൻ? ആളേ നല്ല ഗുണ്ടാ സെറ്റപ്പുള്ള ആളാ. പേടിയൊന്നുമില്ല, ചെറുതായിട്ടൊരു ബഹുമാനം.
കുറച്ച് ബഹുമാനം നല്ലതാ. അളിയനെയും ചേച്ചിനൊക്കെ ഞാൻ അങ്ങോട്ട് വന്നിട്ട് ശരിയാക്കിക്കോളാം. അതിനുള്ള മരുന്നൊക്കെ എന്റെ കയ്യിലുണ്ട്.
അതെന്ത് മരുന്ന്?
അത് ഞങ്ങളെ പെണ്ണുങ്ങൾക്ക് മാത്രം അറിയാവുന്ന ചില മരുന്നുകളാ.
അത് ശരി, ശരിയാ. ഈ മരുന്ന് എന്റെ അമ്മയുടെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. അത് ഉപയോഗിച്ചായിരിക്കും അച്ഛന്റെ പെങ്ങന്മാരമ്മ വീട്ടിൽ കയറ്റാതാക്കിയത്.
ആഹാ, അപ്പൊ നിന്റെ അമ്മ ആള് കൊള്ളാലോ. ഇനി നിന്റെ അമ്മ എനിക്കിട്ട് മരുന്ന് വെക്കോ? ഞങ്ങള് തമ്മിലാവോ മത്സരം?
ദൈവത്തിനറിയാം ആര് ജയിക്കുന്നു.
ജയം തോൽവിയൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ആരുടെ കൂടെ നിൽക്കും?
അതിന് നമ്മളോട് നിൽക്കുന്നില്ലല്ലോ. കല്യാണം കഴിഞ്ഞാൽ നമ്മളോട് പറക്കില്ലേ? പിന്നെ നമ്മൾ അവിടെ സെറ്റിലാവും. പിന്നെ ആര് വരുന്നു ഈ ദാരിദ്ര്യം പിടിച്ച നാട്ടിലേക്ക്?
നീയേ ഒഴിഞ്ഞു മാറണ്ട, ചോദിച്ചതിന് ഉത്തരം പറ. നീ നിൽക്കും അമ്മയുടെയോ എന്റെയോ?
അതിപ്പോ ആലോചിക്കാനിരിക്കുന്നു. നമ്മളല്ലേ ഭാവിയിൽ ഒരുമിച്ച് ജീവിക്കേണ്ടത്. അപ്പൊ ഞാൻ നിന്റെ സൈഡ് നിൽക്കും.
അച്ഛനമ്മ എതിർത്താലോ?
ഏയ്, എതിർക്കാൻ വഴിയില്ല. അച്ഛൻ എപ്പോഴും അമ്മയുടെ ഭാഗത്ത് തന്നെ നിൽക്കാറ്. മുത്തച്ഛനായിട്ട് വഴക്കിടുമ്പോഴൊക്കെ അമ്മയുടെ സൈഡ് തന്നെ ശരി പറയാറ്.
ആണോ?
ആ.
സത്യം? എങ്കിൽ പറ, ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ?
എന്താ സംശയം?
എന്റെ ഈ കുഞ്ഞിനെ തന്നെ.
വേളിപ്പെണ്ണേ നിന്റെ മൗനം വാചാലം സുരഭില മധുരം. വേളിപ്പെണ്ണേ നിന്റെ മൗനം വാചാലം സുരഭില മധുരം. മോഹപ്പൂക്കൾ ചൂടി നിൽക്കും, മോഹപ്പൂക്കൾ ചൂടി നിൽക്കും നിൻ ഹൃദയം നിന്നധരം ഇന്ന് രാഗവിലോലം. വേളിപ്പെണ്ണേ നിന്റെ മൗനം വാചാലം സുരഭില മധുരം.